ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പായസം തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് വെള്ളയരി എടുത്തിട്ടുണ്ട്. അതൊരു മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച വെള്ളരിയാണ്. അതിലോട്ട് രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ച് പകുതി വേ വേവാവുന്നിടം വരെ തിളപ്പിച്ചെടുക്കാം. ഒന്ന് പറ്റിച്ചെടുക്കുക. തേങ്ങാപ്പാലൊഴിച്ച് നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പം അതൊന്ന് ലോ ഫ്ലെയിം ആക്കുക. ലോ ഫ്ലെയിമിലോട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അരി ഇപ്പം പകുതി വേവായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കുക. മധുരത്തിൻ്റെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പാനി ശർക്കര പാനി ഒഴിച്ച് പകുതി വേവേ ആയിട്ടുള്ളൂ. അപ്പം ബാക്കി പകുതിയും കൂടെ വേവിച്ചെടുക്കുക. നമ്മൾ അരി ഒന്ന് വേ വെന്തോന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കുക. അരി ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ അല്പം കുറച്ചും കൂടെ അല്പം കൂടെ വേവാനുണ്ടെങ്കിൽ മാത്രം അല്പം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒരു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഞാനിവിടെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ഏലക്കയും ചുക്കും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റിൽ ഇടാൻ വേണ്ടിയുള്ളതാണ്. നമ്മുടെ അരി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അധികം തിളപ്പിക്കണ്ട. നമ്മുടെ പായസം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ചുക്കും ഏലക്കയും കൂടെ നല്ലോണം പൊടിച്ചത് ചേർത്ത് കൊടുത്തു. സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിലൂടെ ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. പായസത്തിൽ ചേർക്കാനുള്ള കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്ത് അത് പായസത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ കുറച്ച് നെയ്യ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. അതിലോട്ട് ഞാൻ അല്പം കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അതും കൂടിയിട്ട് നമുക്ക് പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അടച്ചു വെക്കുക. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.